Hi friends, ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നത് എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ Gmail വരുന്ന മെയിലുകളെല്ലാം മറ്റൊരു മെയിലിലേക്ക് ഫോർവേഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുക. അതിന് ആദ്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ Gmail അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇവിടെ സെറ്റിങ്സിൻ്റെ ഒരു ഗിയർ ചിത്രം കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാം, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് സെറ്റിങ്സ് പേജാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ forwarding and POP or IMAP എന്ന ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് forwarding, add a forwarding address എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാം. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന ഡയലോഗ് ബോക്സിൽ നിങ്ങൾ ഏത് മെയിലിലേക്കാണ് നിങ്ങളുടെ ഈ അക്കൗണ്ടിൽ വരുന്ന മെയിലുകൾ ഏത് മെയിലിലേക്കാണ് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്യേണ്ടത് ആ അഡ്രസ്സ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാൻ എൻ്റെ തന്നെ മറ്റൊരു അഡ്രസ്സ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം നെക്സ്റ്റ് എന്ന് കൊടുക്കുക. അപ്പോൾ നോക്കുക, ഇവിടെ ഈ അഡ്രസ്സിലേക്ക് ഫോർവേഡ് ചെയ്യുന്നത് പ്രൊസീഡ് ചെയ്യണോ വേണ്ടെന്നാണ് ചോദിക്കുന്നത്. അത് പ്രൊസീഡ് എന്ന് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റർ ചെയ്ത് കൊടുത്ത ആ അഡ്രസ്സിലേക്ക് ഒരു കൺഫർമേഷൻ ഇമെയിൽ പോയിട്ടുണ്ടാവും. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കണം. അതിന് മുമ്പായിട്ട് ഇവിടെ ഓക്കെ എന്ന് കൊടുക്കുക. ശേഷം ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ മറ്റേ ID, നിങ്ങളിപ്പോൾ എൻ്റർ ചെയ്ത് കൊടുത്ത ID, നിങ്ങൾ ആ ID-യിലേക്ക് നിങ്ങൾ ലോഗിൻ ചെയ്യണം. അപ്പം ഞാനിവിടെ അത് ലോഗിൻ ചെയ്യുകയാണ്. ഇപ്പോൾ ഇത് ലോഗിനായി. ഇപ്പോൾ നോക്കുക, Gmail ടീമിനടുത്ത് നിന്ന് എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ട്, Gmail forwarding confirmation. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു കൺഫർമേഷൻ കോഡ് കാണാൻ വേണ്ടി സാധിക്കും. ഈ കൺഫർമേഷൻ കോഡ് നിങ്ങൾ കോപ്പി ചെയ്യുക. ശേഷം വേണ്ടത്, ഇവിടെ നിങ്ങൾക്ക് വെരിഫൈ, ഈ ഇമെയിൽ അഡ്രസ്സ് വെരിഫൈ ചെയ്യാൻ വേണ്ടി ഇവിടെ കൺഫർമേഷൻ കോഡ് എൻ്റർ ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ആ കോപ്പി ചെയ്ത കോഡ് നിങ്ങൾ പേസ്റ്റ് ചെയ്യുക. ശേഷം വെരിഫൈ എന്ന് ക്ലിക്ക് ചെയ്യുക. നോക്കുക, you verified the following address. ശേഷം നിങ്ങൾ എന്റർ ചെയ്ത ഇമെയിൽ അഡ്രസ്സ്. ഇവിടെ നിങ്ങൾക്ക് ഫോർവേഡിംഗ് എന്നൊരു ഓപ്ഷൻ കാണാം. അവിടെ disable forwarding, forward a copy of incoming email to. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ മെയിൽ ID കാണാം. വേണമെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്കങ്ങനെ ഒന്നിൽ കൂടുതൽ മെയിൽ നിങ്ങൾക്ക് അങ്ങനെ മെയിൽ ID നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ ഇവിടെ ഒന്ന് മാത്രം ഉള്ളത് കൊണ്ട് ഇവിടെ അത് സെലക്ട് ആയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഡിസേബിൾ ഫോർവേഡിംഗ് എന്നുള്ളതല്ല, forward a copy of incoming email to ഈ ഓപ്ഷൻ നിങ്ങൾ ടിക്ക് ചെയ്യണം. ആൻഡ് ഇവിടെ നിങ്ങൾക്ക് ഉള്ള options keep emails copy in the inbox. ഈ മെയിലിൽ നിങ്ങൾ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെയിലിൽ വന്ന മെയിലിൻ്റെ ഒരു കോപ്പി വെക്കണോ, ഇൻബോക്സിൽ വെക്കണോ, ആ ഉള്ള മെയിൽ വന്ന മെയിൽ അത് റീഡായിട്ട് കാണിക്കണോ, അത് ആർച്ചീവിലേക്ക് കോപ്പി ചെയ്യണോ, അല്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യണോ. ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മെയിൽ വന്നെന്ന് കരുതുക, അത് ഇവിടുന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ഏത് അഡ്രസ്സിലേക്കാണ് ഫോർവേഡ് ചെയ്തത് ആ അഡ്രസ്സിലേക്ക് അത് ഫോർവേഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനിവിടെ keep emails copy in the inbox എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. ശേഷം നിങ്ങൾ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുക, സേവ് ചേഞ്ചസ് എന്ന് കൊടുക്കുക. നോക്കുക, you are forwarding email to address, this notice will end in 7 days. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സിൽ വരുന്ന ഇമെയിലുകളെല്ലാം മറ്റൊരു അഡ്രസ്സിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി സാധിക്കും, ഫോർവേഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും ഓട്ടോമാറ്റിക്കായിട്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.